പിന്നെ അൻവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അൻവറിൻ്റെ പഴയ സാധ്യതകളൊന്നും ഇല്ലയെന്നാണ് അഭിപ്രായം.
അവിടെ അൻവറിനാണ് ഇപ്പോൾ ചാൻസ്.
സ്വരാജ് ചെറിയൊരു പ്രതീക്ഷ ഉണ്ട്.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് ഷൗക്കത്തിന് സാധ്യതയുണ്ട്.
കേരളക്കരയാകെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യപ്പെടുകയാണ്. നിയമസഭാ കാലാവധി അവസാനിക്കാൻ ഇനി ഒമ്പത് മാസം മാത്രം ബാക്കി നിൽക്കെ വളരെ സുപ്രധാനമായ ഒരു തിരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലെ രാഷ്ട്രീയം നിലവിൽ ചർച്ച ചെയ്യുന്നത്. നിലമ്പൂരിലെ ജനങ്ങൾ യു ഡി എഫിനൊപ്പമോ എൽ ഡി എഫിനൊപ്പമോ അതല്ലെങ്കിൽ മുൻ M L A P V അൻവറിനൊപ്പമോ എന്നൊരു ചോദ്യമാണ് രാഷ്ട്രീയ കേരളത്തിന് മുമ്പിലുള്ളത്. ഓരോ ജനാധിപത്യ വിശ്വാസികളും നിലമ്പൂർ തിരഞ്ഞെടുപ്പിന്റെ ജനം വിധി എഴുതുന്ന ദിനങ്ങൾക്ക് വേണ്ടിയുള്ള വലിയൊരു കാത്തിരിപ്പിൽ തന്നെയാണ്. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ പി വി അൻവറിനൊപ്പമോ എം സ്വരാജിനൊപ്പമോ അതല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനൊപ്പമോ എന്നൊരു ചോദ്യം മാത്രമാണ് പ്രേക്ഷകരുടെ മുമ്പിലുള്ളത്. നിലമ്പൂർ അംഗത്തിൽ ആര് വിജയിക്കും? പെരിന്തൽമണ്ണയിലെ ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്. നിലവിലെ കേരളക്കര വലിയ രീതിയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യപ്പെടുകയാണല്ലോ. നിലമ്പൂരിൽ ആരായിരിക്കും വിജയിക്കുക?
നിലമ്പൂരിലെ ആര്യാടൻ ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കും. ശക്തരല്ലാത്തത് കൊണ്ടല്ല, സ്വരാജ് ശക്തനാണ്. പക്ഷേ നിലവിലുള്ള പിണറായി സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കും അവിടെ നടക്കുന്നത്.
നിലമ്പൂർ പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ ഒന്നും പറയാൻ കഴിയില്ല. പക്ഷേ രണ്ട് സ്ഥാനാർത്ഥികളും പിന്നെ യു ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ നല്ല പേഴ്സണാലിറ്റിയുള്ള സ്ഥാനാർത്ഥികളാണ്. പിന്നെ അൻവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അൻവറിൻ്റെ പഴയ സാധ്യതകളൊന്നും ഇല്ലയെന്നാണ് അഭിപ്രായം. കാരണം വെച്ചാൽ അയാൾ ഒരു വ്യക്തമായ നിലപാടില്ലാത്ത ഒരു രാഷ്ട്രീയത്തിലേക്ക് നീങ്ങിയതുകൊണ്ട് അതിന് വലിയ പ്രസക്തി കാണുന്നില്ല. എന്നാലും കുറച്ച് വോട്ട് അദ്ദേഹം പിടിക്കും. പക്ഷെ ഷൗക്കത്തിന് ഷൗക്കത്തിൻ്റെ കാര്യം ഷൗക്കത്തിനാണ് സാധ്യത കൂടുതൽ.
അവിടെ അൻവറിനാണ് ഇപ്പോൾ ചാൻസ്. കാരണം ഇപ്പോൾ അങ്ങനെ ട്രെൻഡാണ്. അതിപ്പോൾ രാഷ്ട്രീയം നോക്കിയിട്ടൊന്നുമല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ അൻവറിനാണ് ചാൻസ്.
ആലോചിച്ചാൽ നിലമ്പൂരത്തെ ഇപ്പോഴത്തെ കണ്ടീഷൻ ആലോചിച്ചാൽ അവിടെ ഇടതുപക്ഷം ജയിക്കണം.
ഞാൻ മിഞ്ഞാന്നാട് പോയിരുന്നു നിലമ്പൂർ. അവിടെയുള്ള കുറച്ച് പ്രായമുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവിടെ ഇപ്പോൾ പിന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയെന്നാണ്. ഏ അൻവർ കണ്ടമാനം വണ്ടിയൊക്കെ ഇറക്കിയിട്ട് പ്രചരണമൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആരെ ജയിക്കാന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. മുൻതൂക്കം ഇടതുപക്ഷത്തിന് ഉണ്ട് എന്ന് നല്ല ന്യൂസ് ഉണ്ട് അവിടെ.
നിലവിലെ സാഹചര്യത്തിൽ ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ട്രെൻഡ് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കാനാണ് സാധ്യത. അത് ജയിക്കും, ചെറിയൊരു ഭൂരിപക്ഷത്തിൽ എന്തായാലും ജയിക്കാനാണ് സാധ്യത. അത്ര സ്ഥാനാർത്ഥികൾ ശക്തരാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ ഈ ഇലക്ഷനിൽ ഷൗക്കത്ത് ജയിക്കാനുള്ള സാധ്യത.
ഒരു തൊണ്ണൂറ് ശതമാനം എൻ്റെ ഉറപ്പിൽ. അതിനിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ നിലമ്പൂരുള്ള ആളല്ല, ഞാൻ പാലക്കാട് ജില്ലക്കാരാണ്, മണ്ണാർക്കാടാണ്. പക്ഷേ രാഷ്ട്രീയ സാഹചര്യം നോക്കിയിട്ട് ഇപ്പോൾ എനിക്ക് കാണുന്നത് അങ്ങനെയാണ്. അത് എനിക്ക് പറയാനുള്ളൂ. മറ്റുള്ളവർ ജയിക്കൂലെന്ന് നമുക്ക് പറയാൻ പറ്റൂല, കാരണം ഇത് ഇലക്ഷനാണ്, ജനങ്ങളെ കയ്യിലുള്ളതാണ് ഇതൊക്കെ. അപ്പോൾ ജനങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാവും. പക്ഷെ ഇപ്രാവശ്യത്തെ തീരുമാനം തൊണ്ണൂറ് ശതമാനം ഷൗക്കത്ത് ജയിക്കാനുള്ള സാധ്യതയിലാണ് ഞാൻ കാണുന്നത്.
ഷൗക്കത്തിനാണ് സാധ്യത. അവിടെ മറ്റേ കോൺഗ്രസ് അവിടെ ഇല്ലെങ്കിലും കൂടിയിട്ട് ഇപ്പോഴത്തെ ഈ ഒരു ഇത് തിളക്കം കണ്ടിട്ടേ തോന്നുന്നത് അതാണ്, അവർക്കാണ് സാധ്യത.
അൻവറിന് രണ്ട് ശതമാനം ചാൻസാണുള്ളത്. കാരണം മറുകണ്ഠം ചാടി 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 അങ്ങോട്ടും ഇങ്ങോട്ടും എത്താതെ സ്വന്തം വില കളഞ്ഞു കുളിച്ച് ഒരു ഭീരുവായി പോയി. പിന്നെ പണ്ടാരോ പറഞ്ഞ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ആള് എവിടേക്കും എത്താത്ത എന്നാ പോ പിന്നെ ഒരു ലെവലായി. ഷൗക്കത്തിന് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് ഷൗക്കത്തിന് സാധ്യതയുണ്ട്. പിന്നെ ഭരണപരാജയങ്ങളുടെ ഒരു ഘോഷയാത്ര ഉള്ളത് കൊണ്ട് പിന്നെ സ്വരാജ് നല്ല ആളാണെങ്കിലും സ്വരാജിന് അത് സ്വരാജിന് ബൂമറാങ്ങായിട്ട് തിരിച്ചു വരും.
അൻവർ ന്യായത്തിനാണ് ജയിച്ചത്. ഏ അപ്പം അൻവർ തന്നെ ജയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അൻവറിനൊപ്പം.
എന്നുള്ളതാണ്. കാരണം സ്വരാജ് ഒരു വലിയൊരു വികസന നായകൻ കൂടിയാണ്. പാർട്ടിക്ക് വേണ്ടി എക്കാലത്തും പ്രവർത്തിച്ച ഒരാളും കൂടെയാണ്. അതുകൊണ്ട് തന്നെ സ്വരാജ് വരും തന്നെയാണ് എൻ്റെ നൂറ് ശതമാനം ഉറപ്പ്.
നിലമ്പൂർ പി വി അൻവർ വിജയിക്കും. കാരണം എന്താ വെച്ചാൽ ജനങ്ങളുടെ കൂടെ പി വി അൻവർ അപ്പം ഉള്ളത്. മറ്റേതൊക്കെ ഇടതുപക്ഷം വലതുപക്ഷം ഒരു വാശിക്ക് വേണ്ടി മത്സരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ പി വി അൻവറിന് ജനങ്ങളുടെ പൾസ് അറിയാം. അടിത്തട്ടിലാണ് അൻവറിൻ്റെ പ്രവർത്തനങ്ങൾ.
നിലമ്പൂർ ഷൗക്കത്ത് ജയിക്കാനേ സാധ്യതയുള്ളൂ. അത് പിന്നെ വേറൊന്നും കൊണ്ടല്ല, ഇതിപ്പോൾ പിന്നെ അൻവറിൻ്റെ സ്ഥിതി അറിയാലോ, അങ്ങുമില്ല ഇങ്ങുമില്ലാത്ത രീതിയിലായിപ്പോയി. അവിടുന്ന് ഇറങ്ങുകയും ചെയ്ത് ഇല്ലാത്ത ഇറങ്ങുകയും ചെയ്യാൻ അമാനത്ത് എത്തിയതുമില്ല അല്ലേ. പിന്നെ ഇപ്പോൾ മറ്റേ ഇവൻ്റെ സ്വരാജിൻ്റെ സ്വരാജിൻ്റെ എന്ന് വെച്ചാൽ ഇപ്പോൾ പിന്നെ ആ ആശാവർക്കർമാരുടെ കാര്യങ്ങൾ നല്ലതായിട്ട് ബാധിക്കും, അത്രേ പറയാനുള്ളൂ.
നിലമ്പൂരിൽ നടന്ന യു ഡി എഫ് വിജയിക്കും.
നിലമ്പൂർ ആര്യാടൻ ഷുവറായിട്ടും വിജയിക്കും. കാരണം അദ്ദേഹം അവിടെ കാഴ്ചവെച്ചതിന് മുന്നേ അദ്ദേഹം അവിടെ എന്താ പറയുക നിന്ന് തോറ്റെങ്കിലും അതിന് മുമ്പേ മറ്റേ എന്താ മുനിസിപ്പാലിറ്റി പഞ്ചായത്തിലൊക്കെ പ്രസിഡന്റായ നല്ല പ്രവർത്തനമാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അവിടെ നമ്മളെ കുടുംബക്കാരൊക്കെ അവിടെ ഉണ്ട്, നല്ല പ്രവർത്തനമാണ് അവിടെ. സ്വരാജ് മോശക്കാരനായിട്ടൊന്നുമല്ല, പക്ഷേ സ്വരാജ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പോൾ ചെന്ന് ഒരു പ്രവർത്തനം കൊണ്ട് ഒരു അവിടെ ഒന്നും കാഴ്ച വെച്ചില്ല എന്നാണ് അവിടുത്തെ നമുക്കറിയാൻ കഴിഞ്ഞൊക്കെ.
ഭരണത്തോടുള്ള ഒരു ചെറിയ എതിർപ്പ് ചിലപ്പോൾ വിജയിക്കാൻ സാധ്യതയുണ്ട് കോൺഗ്രസ്. അറിയില്ല കേട്ടോ, കറക്റ്റ് പറയില്ല, ഏകദേശം. ഏ ഷൗക്കത്ത് ജയിക്കുന്നതാണ് തോന്നുന്നത്. മറ്റവനപ്പം പൊക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ, എവിടെ എവിടെ എത്തൂല. ആരാ അൻവറിനെ.
ഷൗക്കത്തിനാണ് സാധ്യത അവിടെ. മറ്റേ കോൺഗ്രസ് അവിടെ ഇല്ലെങ്കിലും കൂടിയിട്ട് ഇപ്പോഴത്തെ ഈ ഒരു ഇത് തിളക്കം കണ്ടിട്ടേ തോന്നുന്നത് അതാണ്, അവർക്കാണ് സാധ്യത. Thank you.
Aryadan Shoukath ഭൂരിപക്ഷം ഷൗക്കത്തിനേക്കാരം. ആ, വിജയ ഉറപ്പാ, വിജയ ഉറപ്പാ.
നിലമ്പൂരിൽ നടന്ന യു ഡി എഫ് വിജയിക്കും. ഭൂരിപക്ഷം എന്ന് പറഞ്ഞാലേ പിന്നെ എല്ലാ അണ്ടനും അടകൂടനും അവിടെ മത്സരിക്കുകയാണ്. അതുകൊണ്ട് അവരൊക്കെ എത്രത്തോളം വീതിച്ചെടുക്കും എന്നുള്ളതിനനുസരിച്ചിരിക്കും ഭൂരിപക്ഷം. പക്ഷേ എങ്കിലും അവിടെ യു ഡി എഫ് ജയിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമല്ല.
പ്രവചനം യു ഡി എഫ് ആവുന്ന സാധ്യത ഉണ്ടാവും വിചാരിക്കുന്നു. ആ, യു ഡി എഫ് വിജയിക്കും വിചാരിക്കുന്നു.
ഒരേ ഇതിലാണ് പോണത്. ആ, ഒരേപോലെ പോണപ്പോൾ. അതെ അതെ അതെ. ആ ആ ആ നല്ല ഫുള്ള് ഇതാണ്. എല്ലാവർക്കും ജയിക്കണം ജയിക്കണം എന്നുള്ളൊരു സ്പിരിറ്റിലാണ് നടക്കണത്. ഉറപ്പിക്കാൻ പറ്റില്ല, കറക്റ്റ് ആർക്കും പറയാൻ പറ്റില്ല.
ആ, നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്ത് തന്നെ. കാരണം ഇപ്പോഴത്തെ കാറ്റ് യു ഡി എഫിന് അനുകൂലമാണ്, ആ ഒരു കാരണം തന്നെ.
അത് അൻവറായിരിക്കാൻ സാധ്യത, അൻവറായിരിക്കും. കാരണം ഇപ്പം എന്താ പറയുക, കുഴപ്പമില്ല, നല്ലൊരിതാണത്. അൻവറായിരിക്കും, അൻവറിനെ. Okay, thank you.
Shoukath തന്നെ. ഈ ഓ ഉറപ്പിക്കാം, നൂറ് ശതമാനം. ഭൂരിപക്ഷം ഒരു പതിനഞ്ച് ഇരുപതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും.
ഷൗക്കത്ത് ജയിക്കും. ഓ.
അവർ ഏ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അഭിപ്രായമൊന്നുമില്ല. പക്ഷെ അവനാൻ്റെ കൈകാര്യം എങ്ങനെ ചെയ്യണു എന്ന മാതിരി ആരും ഏ ഞാൻ പറഞ്ഞില്ലേ, ആരും കുറ്റം പറയാൻ പറ്റില്ല. ഏ അതിനായിക്ക ഇതിൻ്റെ ഭാഗ്യങ്ങളെന്ന് വെച്ചാൽ അവർ ജയിക്കും.
നിലമ്പൂരിപ്പോൾ ജയിച്ചപ്പോൾ ആലോചിച്ചാൽ പൊരിഞ്ഞ പോരാട്ടമാണല്ലോ. സ്വരാജ് ചെറിയൊരു പ്രതീക്ഷ ഉണ്ട്, അൻവറും വലിയ കുഴപ്പമില്ലാത്ത പ്രതീക്ഷ ഉണ്ട്.
ഓരോ ജനാധിപത്യ വിശ്വാസിയും ഒന്നടക്കം പറയുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പിലെ വിജയം പ്രവചനാതീതം തന്നെയെന്നാണ്. കാരണം ഓരോ മത്സരാർത്ഥിയും ശക്തരായ മത്സരാർത്ഥികൾ തന്നെയാണ്. നിലമ്പൂർ അംഗത്തിൽ ആര് വിജയിക്കും എന്നതിൽ വിവിധങ്ങളായ അഭിപ്രായങ്ങളാണ് ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കുമുള്ളത്. ഈ ഒരു തെരഞ്ഞെടുപ്പ് അംഗത്തിൽ നിലമ്പൂരിലെ ജനത ആർക്കൊപ്പം നിൽക്കുമെന്നറിയാൻ ഇരുപത്തിമൂന്ന് വരെയുള്ള ഒരു കാത്തിരിപ്പാണ് നമ്മുടെ മുമ്പിലുള്ളത്. ജനാധിപത്യ വിശ്വാസികൾ പത്തൊമ്പതിന് വിധി എഴുതുമ്പോൾ ഇരുപത്തിമൂന്നിന് വരുന്ന ഫലത്തിൽ നിലമ്പൂർ ആർക്കൊപ്പം എന്ന് മാത്രമാണ് ഇനി ഓരോ ജനാധിപത്യ വിശ്വാസിക്കും അറിയേണ്ടത്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL TEN, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.